അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കൾ, എന്തൊക്കെയുണ്ട്? നല്ലൊരു സായാഹ്നത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സൂര്യാസ്തമയം, മഗ്‌രിബിൻ്റെ സമയം, ജിദ്ദയിലെ സീപോർട്ട്, കോർണിഷ്, അതുപോലെ ഇവിടെ നമുക്ക് തലവെട്ടുന്ന പള്ളി പഴയ കാലങ്ങളിലൊക്കെ, അന്നേരം അതിൻ്റെ ഭാഗങ്ങളിലൊക്കെയാണ് ഞാൻ ഉള്ളത്. നല്ലൊരു കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അന്നേരം ഇതൊക്കെ ആസ്വദിച്ച് പോകുമ്പം പ്രാചീന കാലങ്ങളിലെ ഓരോ കഥകളിങ്ങനെ ആലോചിച്ച് പോയി. ജിദ്ദ എന്ന പേര് നമ്മളിപ്പോൾ പറയുന്നുണ്ടെങ്കിലും ശരിക്ക് ജദ്ദ, അതായത് മുത്തശ്ശി എന്ന പദം അറബിയിൽ മുത്തശ്ശിക്ക് അങ്ങനെയാണല്ലോ പറയുക, നമ്മളെ വല്യമ്മമാരൊക്കെ. അത് ലോകസഞ്ചാരി ഇബ്നു ബത്തൂത്തയുടെ പുസ്തകത്തിൽ അതിൽ ഇവിടത്തെയൊക്കെ പേര് നിർണ്ണയിക്കുന്ന സമയത്ത് ജദ്ദു എന്നാണ് അതിൽ കണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെയാണ് ചരിത്രം, അത് അറിയുന്നവരൊക്കെ പറയാം. എന്നാലും ഞാൻ ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവാണ്. കുറേ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ് ഈ കാണുന്നതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് കേട്ടോ ബലദ് എന്ന് പറയുന്ന വലിയൊരു സിറ്റി സെൻ്ററൊക്കെ. എന്നിട്ട് ഈ വണ്ടികളൊക്കെ അങ്ങോട്ടൊക്കെ പോകുന്നതാണ്. അന്നേരം ആ ഭാഗങ്ങളിലൊക്കെ കാണുന്ന ഭാഗങ്ങളിലാണ് പിന്നെ സൂക്കുൽ ബദുവും അതുപോലെ ഷാഫി മസ്ജിദും. ഷാഫി മസ്ജിദിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഉമർ അള്ളാഹുവിനും അതുപോലെ ഉസ്മാൻ അള്ളാഹിനൊക്കെ വന്ന് നമസ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഷാഫി അള്ളാഹുഹു അതുപോലെ അവിടെ വന്നിട്ട് സന്ദർശനമൊക്കെ നടത്തിയിട്ടുണ്ട് ആ പള്ളിയിൽ. അതുകൊണ്ടാണ് ആ പള്ളിക്ക് അങ്ങനെ ഒരു പേര് വരാൻ കാരണം. എന്നാലും ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ മഗ്‌രിബ് വാങ്ങി കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ ഒരു പള്ളിയുണ്ട്, തലവെട്ടുന്ന പള്ളി, അവിടുന്ന് മഗ്‌രിബ് നമസ്കരിക്കാം എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാനിപ്പോൾ ഇവരോട് ചോദിച്ചു, ഇപ്പം അവിടെ തലയൊക്കെ വെട്ടുന്ന ഇതുണ്ടോ എന്നും പറഞ്ഞ് 5-8 വർഷം അങ്ങനെ ഒരു ഇതില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു കേട്ടോ. ഏതായാലും ഇൻഷാ അള്ളാ ഞാനിതൊക്കെ ഇങ്ങനെ ഓരോ വിവരണങ്ങളിങ്ങനെ പകർത്താണ്. ഏതായാലും ഈ സായാഹ്നത്തിൽ ഇതൊക്കെ ഈ കുളിരൊക്കെ കടലിൻ്റെ ആ ഇളം കാറ്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് മനസ്സിൻ്റെ ഉള്ളിൽ നല്ലൊരു എന്തുണ്ട്, നമ്മുടെ നാട്ടുകാരെ കണ്ടു ഇങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ സമ്പർക്കം പുലർത്തി ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളടുത്ത ഇത് കാണുന്നുണ്ടോ, ആ ബിൽഡിംഗ് ഉണ്ടോ, അതാണ് ജിദ്ദ ചേംബർ കൊമേഴ്സ് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പിന്നെ ഇതുള്ളത്, നമ്മുടെ തലവെട്ടുന്ന പള്ളി. എന്നാൽ ഇതൊക്കെ നമ്മൾ ഇവിടെ ഷർഫിയ, അതുപോലെ ബാവുമക്ക, കോർണിഷ്, അതുപോലെ നമ്മളിപ്പോൾ നിൽക്കുന്ന മദീന റോഡ്, ഇതൊക്കെ ഒരു റൗണ്ടായിട്ട് ഇപ്പോൾ ഉള്ളതാണ്. ചേംബർ കൊമേഴ്സാണ് കാണുന്നത് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇത് കാണാനൊക്കെ സൗഭാഗ്യം തരട്ടെ, ആമീൻ. നമ്മളാ മിനാരം കണ്ടോ, ആ പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് അവിടുന്ന് പിന്നെ ഷർഫിയയിലേക്ക് പോകാനുണ്ട്. നല്ല പഴംപൊരിയും നാടൻ കടിയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിയിലൊക്കെ കാണാം. ഇതിലൂടെ ഷോർട്ടായിട്ട് നമുക്ക് നടന്നു പോയി കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. എന്നാൽ അറിയുന്നവർ ഇവർക്കൊക്കെ ഫുള്ളായിട്ട് ജിദ്ദ കലക്കി കുടിച്ചവരാണ് എൻ്റെ ഒന്നിച്ചുള്ളത്. അന്നേരം അവരെ ഒന്നിച്ചിട്ട് ഇങ്ങനെ പുറകിൽ ഞാൻ പോവാണ്. ഏതായാലും അൽഹംദുലില്ലാ, റബ്ബ് അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പിന്നെ അതുപോലെ തന്നെ ഈ ജിദ്ദേനെ സംബന്ധിച്ചിടത്തോളം പണ്ട് ജിദ്ദ 1500 വർഷത്തോളം പഴക്കമുണ്ട് ജിദ്ദക്ക് കേട്ടോ. എന്നാൽ അന്നിങ്ങനെയൊന്നും ആയിരുന്നില്ല പഴയ കാലത്ത്. അന്നിവിടെ മെയിനായിട്ട് മക്ക അടുത്തുള്ളത് കൊണ്ട് ഇവിടെ വാണിജ്യപരമായിട്ട് കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് ഈ ഓട്ടോ സാമ്രാജ്യമാണ് അധീനതയിലാണ് ഈ ജിദ്ദ ഉണ്ടായിരുന്നത് 1525. പിന്നെ അതിന് ശേഷം പോർച്ചുഗീസൊക്കെ വന്ന് യുദ്ധമൊക്കെ ചെയ്ത് കുറേ നാശനഷ്ടങ്ങൾ ഇവർക്ക് വരുത്തിയിട്ടുണ്ട്. യുദ്ധത്തിലൊക്കെ ഇവരൊക്കെ ഓട്ടോ സാമ്രാജ്യമൊക്കെ ജയിച്ചിരുന്നു.
പക്ഷേങ്കിൽ കുറേ അതിലുള്ളൊരു കവാടാണ് ഞാൻ പറഞ്ഞത് ബാവുമക്ക എന്ന് പറഞ്ഞ കേട്ടോ. അതിൽ 6 കവാടങ്ങളുണ്ടായിരുന്നു. അതിലൊരു കവാടാണ് ബാവുമക്ക. അത് നമുക്ക് മക്കയിലേക്കുള്ള കവാടം. അന്നേരം അതിന് നിരീക്ഷണത്തിനൊക്കെ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു കണ്ടോ. ഇതാണ് തലവെട്ടുന്ന പള്ളി കേട്ടോ. അന്നേരം ഞാൻ ഇവിടുന്ന് മഗ്‌രിബ് നമസ്കരിക്കാൻ പോവാണ് ഇൻഷാ അല്ലാ. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഈ പള്ളിയുടെ ഒരു ചിത്രം നിങ്ങൾക്ക് ഇങ്ങനെ പകർത്തി തരികയാണ്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ തിരിച്ച് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പള്ളിയിൽ നിന്ന് പോവാണ് കേട്ടോ. ഷർഫിയെ ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ പോവാണ്. അതിൻ്റെ ഇടയിൽ ഇത് തരീഖ് മദീനയാണ്. ഇന്ന് മദീന എയർപോർട്ടിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ ഈ റോഡ്. പിന്നെ അതുപോലെ പല സ്ഥലങ്ങളിലേക്കും പോവാം. കാരണം നമ്മളിവിടുത്തെ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ റോഡ് പോലെയല്ല, ലോക്കാവില്ല. എല്ലാ സ്ഥലങ്ങളിലും എവിടെ നമ്മൾ ടച്ച് ചെയ്ത് പോകാൻ പറ്റുമെന്ന് നമുക്ക് പോകാനുള്ളൊരു വഴിയുണ്ടാവും. എന്നാൽ ഇതൊക്കെ ഞാൻ നടന്നു പോകുന്ന വഴിയിലുള്ള മദീന റോഡിലുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഷോപ്പുകളും എന്ത് രസമാണെന്നറിയോ കടലിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ സൂര്യൻ്റെ അസ്തമയം കാണാൻ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ മുന്നിലിങ്ങനെ നടന്നു പോകുന്നുണ്ട്. എത്ര മനോഹരമായൊരു കാഴ്ച, ആഹാ. സത്യം പറഞ്ഞാൽ ജിദ്ദ വാണിജ്യാടിസ്ഥാനത്തിൽ വളരെ വിപുലീകരണങ്ങൾ നടക്കാൻ പോവാണ് സൗദിനെ സംബന്ധിച്ചിടത്തോളം. വളരെ വേൾഡിലെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സിറ്റിയായിട്ട് മാറാൻ പോവാണ് ജിദ്ദ. വളരെ വിപുലീകരണങ്ങൾ നടന്നു വരുന്നുണ്ട്. എന്നാലും എല്ലാവരുടെ കണ്ണും ഇവിടത്തേക്കായിരിക്കും, ലോകരാഷ്ട്രങ്ങളുടെയൊക്കെ. അത്രത്തോളം ഇവിടുത്തെ ഗവൺമെൻറ് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ പഴംപൊരിയും ചായയൊക്കെ കുടിക്കാനുള്ള ഒരു വെമ്പൽ മനസ്സിനുള്ളിലുണ്ട്. ഇങ്ങനെ പോവാണ്. ഇവിടെ ഒരു ടീ ഷോപ്പൊക്കെ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ സൗദി പിള്ളേർ ഇങ്ങനെ ഇരുന്നിട്ട് ഫുട്ബോൾ കളിയൊക്കെ കണ്ടിട്ട് ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ടീ ലോഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് പുതിയ തുടങ്ങിയിട്ടുണ്ട്. അവർ കുറേ ആൾ കൂടിയിട്ടുള്ള ഒരു സംരംഭമാണ്. അള്ളാഹു വിജയിപ്പിക്കട്ടെ. അതിനെ ലക്ഷ്യമാക്കിയിട്ട് അവിടെ നല്ല കടിയും ചായയൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അത് ലക്ഷ്യമാക്കിയിട്ട് ഷറഫിയാനൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അന്നേരം നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. അന്നേരം പള്ളിൻ്റെ ഈ സൈഡിലൊക്കെ കുറേ ആൾക്കാരിങ്ങനെ ഇവിടെ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ പള്ളിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്. അതിനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വഴിയോരത്ത് കണ്ടോ, ഇങ്ങനെ നമ്മളൊരു കണ്ടോ ചെറിയ ചെറിയ കല്ലുകൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുണ്ടോ, റൗണ്ട് മോഡൽ, ബോൾ മോഡൽ. അന്നേരം ഇതിലൊക്കെ ആൾക്കാർ വന്നിരിക്കും. അന്നേരം ഇവിടെ ഈ പള്ളിയുടെ മുറ്റത്ത് ആൾക്കാർ ഫ്രൂട്ട്സ് പച്ചക്കറികളൊക്കെ വിൽക്കുന്നുണ്ട്. നല്ല ആദായത്തിന് കിട്ടും കേട്ടോ. അത് ഈ ബർമകളും അതുപോലെ ഇവിടുത്തെ സൗദികളൊക്കെ ഇങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലിങ്ങനെ ചെയ്യാൻ മടിയായിരിക്കും കുറേ ആൾക്കാർക്ക്. എന്നാലും അന്നത്തെ പഴയ കാലങ്ങളിലൊക്കെ ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ കോടീശ്വരന്മാരായ എത്രയോ ആൾക്കാരുണ്ട്. അവരുടെ മക്കളെ താപയൊക്കെ അതൊക്കെ ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്തിട്ടാണ് അന്ന് കോടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അന്നത്തെ കാലത്ത് വലിയ നിബന്ധന പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിവിടെ സൗദിവൽക്കരണമൊക്കെ വന്നതുകൊണ്ട് സൗദികൾ മാത്രം കച്ചവടം ചെയ്യാൻ പറ്റും എന്നുള്ള രൂപത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്. സാധാരണ അജ്നബികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബൽദിയക്കാർ വന്നിട്ട് കൊണ്ടുപോകും കേട്ടോ. ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാർ വന്നിട്ടല്ലെങ്കിൽ പോലീസുകാർ വന്നിട്ട് പിടിച്ചുകൊണ്ട് പോകും. ഈ കാണുന്നതാണ് ഷറഫിയ എന്ന് പറയുന്ന ഒരു മഹാസാമ്രാജ്യം കേട്ടോ. മലയാളികൾ വാണനാട് എന്ന് പറയാം, മലയാളി നാട്. പക്ഷെ അതിൻ്റെ ഒരു കോലം ഇന്ന് ഫുട്ബോൾ മൈതാനി പോലെ ഉണ്ട് കേട്ടോ.
അന്നേരം ഇവിടെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അതിൻ്റെ ഇടയിൽ കണ്ടോ തലശ്ശേരി റെസ്റ്റോറൻ്റായി കാണുന്നത് കേട്ടോ. ഇവിടെ നല്ല നെയ്ച്ചോറും എല്ലാ സാധനവും കിട്ടും കേട്ടോ. നാടൻ നമ്മുടെ ഞാൻ വെറുതെ മുന്നോട്ട് നടക്കുന്നതിൻ്റെ ഇടയിലൊന്ന് ക്യാമറ പുറകോട്ട് തിരിച്ചാണ്. തലശ്ശേരി റെസ്റ്റോറൻറ്റ്. അന്നേരം ഈ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അന്നേരം ഇവിടെയൊക്കെ പണ്ട് കാലങ്ങളിൽ വളരെ പഴയ ബിൽഡിങ്ങുകളായിരുന്നു. ഈ സൗദിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാചീനതയിലുള്ള കുറേ ബിൽഡിങ്ങുകൾ ഇന്നിപ്പോഴും ജിദ്ദയിലുണ്ട് എന്നുള്ളതാണ്. അതിൽ ഇപ്പോഴും അവർ മാറ്റപ്പെട്ടിട്ടില്ല. കുറേ അത് പിന്നെ പഴയതിനെ നമുക്ക് അത് കുറച്ച് പുതുക്കിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും കുറേ സ്ഥലങ്ങളൊക്കെ അവർ വെട്ടി നിരത്തി മൊത്തത്തിൽ നിരത്തി കളഞ്ഞു കേട്ടോ. ഈ ഷർഫിയൊക്കെ കാണുന്നത് പോലെ അന്നേരം പഴയ ബലത് അതുപോലെ ബാവുമക്ക ആ ഭാഗങ്ങളിലൊക്കെ പഴയ ബിൽഡിങ്ങുകൾ ഇപ്പോൾ അവിടെ ഉണ്ട് കുറച്ച് കുറച്ചായിട്ട്. അന്നേരം അവിടെ ചെറിയ ചെറിയ മ്യൂസിയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം അവിടെ നമുക്ക് കുറച്ച് കാണാനൊക്കെ ഉണ്ട്. പിന്നെ റുവൈസിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ ഒരു കളിയൊക്കെ കാണാം. ഇത് മദീന റോഡാണ്. നേരെ പോയി കഴിഞ്ഞാൽ മദീന റോഡിലേക്ക് ടച്ച് ചെയ്യും കേട്ടോ. നമ്മൾ നേരത്തെ തലവട്ടുന്ന പള്ളിയിലേക്ക് ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് വലതിലേക്ക് പോവാം. വലതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എയർപോർട്ട്, ഷെറായ, അയ്യറോദ് അങ്ങനെ പോയിട്ട് മദീനയിലേക്ക് പോകാം കേട്ടോ. കാരണം ഈ റോഡ് ക്രോസ് ചെയ്ത് നേരെ നടക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ചായൻ്റെ ടീ ഷോപ്പ് ഉള്ളത്. ഈ റോഡിലേക്ക് കയറണം. നേരെ നടക്കാണ്ട് റോഡിലേക്ക് കയറ്റി കുറച്ചും കൂടി മുന്നോട്ട് പോകണം. അങ്ങനെ ഞാൻ നമ്മുടെ ചെങ്ങായിൻ്റെ ടീ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ടീ ഷോപ്പാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ഒക്കെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇതിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണണ്ടേ, അതിനുവേണ്ടി ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. നല്ലൊരു ചായക്കട, അതുപോലെ തന്നെ എല്ലാ സാധനം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ നമ്മുടെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ചിരുന്നു. മീൻ പൊള്ളിച്ചതും എല്ലാ വെറൈറ്റീസും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവനെ നമ്മൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ട് പോകുമ്പോൾ അവൻ പൈസ മേടിക്കില്ല. അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ടൊന്നും കഴിച്ചിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ നാടൻ കടി പഴംപൊരിയുണ്ട്, എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ ഇറച്ചിപ്പത്തിരി ഉണ്ട്, കല്ലുമൊക്കെ, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. നമ്മൾ കുറച്ച് കടിയൊക്കെ പറഞ്ഞിട്ടുണ്ട് മൂപ്പരോട്. നമുക്കിഷ്ടമുള്ള കടിയൊക്കെ മേടിച്ചിട്ട് മുകളിൽ പോയിട്ട് ഇരുന്നിട്ട് നമുക്ക് റാഹത്തായിട്ട് കഴിക്കാം. അതിനു വേണ്ടിയുള്ള പരിപാടിയാണ്. എന്നാലും ഇവിടെ നമ്മൾ മുകളിലോട്ട് പോകണം കേട്ടോ. എന്നാലും അവർ സാധനം അവിടെ കൊണ്ടുതരും. അടിയിലിരുന്ന് കുടിക്കാനുള്ള സൗകര്യങ്ങൾ കുറവാണ്. അതിൻ്റെ ഇടയിൽ ഈ എഴുത്തുന്ന് വായിച്ചു നോക്കി, ചായയിൽ അലിയാത്ത ടെൻഷനുണ്ടോ? അതിമനോഹരമായിട്ടൊരു എഴുത്തും കുറേ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു വൈബ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചായ കുടിച്ചു കഴിഞ്ഞാൽ ടെൻഷൻ മാറും, തലവേദന മാറും എന്നൊക്കെ പറയുന്നേക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കമൻസ് നിങ്ങളിടണം കേട്ടോ തീർച്ചയായിട്ടും. ഏതായാലും നല്ലൊരു കാഴ്ച, നല്ലൊരു ഇരുന്ന് നല്ല കടിയും ചായയൊക്കെ കുടിച്ച് റാഹത്തായി. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് വെറുതെ ഒന്ന് ഇവിടെ മുകളിലുള്ള ഒരു ചിത്രങ്ങളൊക്കെ പകർത്തി എടുത്തതാണ് കേട്ടോ ഞാൻ. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. വീണ്ടും നമ്മൾ ഇവിടുന്ന് വിട പറയും. ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ നമ്മൾ വന്ന ജിദ്ദയിൽ വലതിലേക്കും ഞാൻ മക്കയിലേക്കും പുറപ്പെടും കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു ജിദ്ദയിൽ നിന്ന് വിട്ടതാണ്. സമയം ഏകദേശം ഒരു 7:10-നാണ്, 7:15 അവിടുന്ന് വിട്ടു. സമയം ഏകദേശം ഒരു 8:05 ഇവിടെ എത്തി കേട്ടോ. മക്കയിൽ ഇപ്പം ഞാൻ ഉള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുദായി ഭാഗത്താണ്.
അപ്പോൾ അത് നമുക്കിങ്ങനെ ശരിക്കും നിലാവിൻ്റെ വട്ടൊക്കെ ഇങ്ങനെ കാണാം. ഏതായാലും ഇവിടുന്ന് ഇനി ഹറമിൻ്റെ അടുത്തേക്ക് ഇനി ഒരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഇൻഷാ അള്ളാ പടച്ചവൻ്റെ മഹനീയമായ ഈ മണ്ണിലേക്ക് വീണ്ടും എത്തിച്ചേർന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം എൻ്റെ സുഹൃത്തുക്കളൊക്കെ കണ്ടു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമായി. കുറേ കഥകളൊക്കെ നാട്ടിലെ കുറേ പ്രവാസികളാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. അതൊക്കെ ചർച്ച ചെയ്തു. പല കാര്യങ്ങളും നാട്ടിലുള്ള വിശേഷങ്ങളും ഇവിടെയുള്ള വിശേഷങ്ങളും ജോലി സംബന്ധമായിട്ടും നാട്ടിലുള്ള കാഴ്ചപ്പാടുകളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തു. അൽഹംദുലില്ലാ, എല്ലാം റാഹത്ത് തന്നെ, എല്ലാവർക്കും റാഹത്ത് തന്നെ, നാട്ടിലുള്ളവർക്കും നമുക്കൊക്കെ. ഏതായാലും പ്രവാസികൾക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. എല്ലാ പ്രവാസികൾക്കും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതൊന്നും നാട്ടിലുള്ളവർക്ക് പ്രശ്നമേ അല്ല എന്നുള്ളതാണ്. അവരുടെ മുന്നിൽ നമ്മളെപ്പോഴും ധനാഢ്യനാണ് എന്നുള്ള ഒരു ചിന്താഗതി നമ്മളിലുണ്ട്, അവരിലുണ്ട്. അതുകൊണ്ട് നമ്മൾ അതൊരിക്കലും നമ്മൾ അവരുടെ മുന്നിൽ അടിയറവ് വെക്കാറില്ല. കടമായാലും ഇടമായാലും നമ്മളത് വാങ്ങിയിട്ട് അവരുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കും. അതാണ് പ്രവാസി. എന്നാലും നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. ഞാനങ്ങനെ ഇവിടെ ഇറങ്ങി കേട്ടോ, റിയാ ബക്ഷിൻ്റെ അടുത്ത് ഇവിടെ വന്നിറങ്ങി. ഇൻഷാ അള്ളാഹ് ഇനി ഇവിടുന്ന് ഹറമിലേക്ക് അൽഷോദ ഹോട്ടലിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ബീർവാലി നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ വന്നിട്ട് നിൽക്കുന്ന ആ സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഞാനിങ്ങനെ താഴോട്ടേക്ക് നടന്നു പോവാണ്. അൽഷോദ ഹോട്ടലിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ താഴത്തേക്ക് പോവാണ് കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ പുറകു വശത്ത് കൂടി 3-ാം നമ്പർ ബാത്റൂമിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹറമിൻ്റെ മുറ്റം, ഇത് അൽഷോദ ഹോട്ടലാണ് ഈ കാണുന്നത് കേട്ടോ. എന്നാലും പടച്ചവനെ അനുഗ്രഹിക്കട്ടെ. ഇവിടെയൊക്കെ മലയാളികളുടെ ഒരു ഉംറ ഒരു പാക്കേജ് മൊത്തം ഇവിടെയാണ് ഉണ്ടാവുക, ഈ ഏരിയയിൽ ബീർവാലി എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക പരസ്പരം. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരട്ടെ. അങ്ങനെ പരിശുദ്ധമായ ഹറമിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. വീണ്ടും ഈ മണ്ണിൽ ഈ പാദം പതിയാനുള്ള ഭാഗ്യം അള്ളാഹു തന്നു. അലിഫ് ശുക്ർ റബ്ബിന്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആയുണ്ട്. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഹാജിമാർ, ഉംറക്ക് വരുന്നവർ, അവർക്കൊക്കെ അവർ ചെയ്യുന്ന ഇബാദത്ത് അള്ളാഹു മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു രാത്രി സമ്മാനിക്കുകയാണ്. പടച്ച റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ എല്ലാവർക്കും. അതുപോലെ നമ്മളിന്ന് വിട പറഞ്ഞവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു ശുഭ രാത്രി, നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.